നമസ്കാരം. ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ Fb എഞ്ചിനീയേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമുള്ള വീഡിയോ ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ അവർ പറയണത്. അപ്പോൾ എല്ലാ മണ്ടത്തരത്തിനും ഒരു റിപ്ലൈ കൊടുക്കാനായിട്ടേ മാക്സിമം കൊടുക്കലുണ്ട്. പക്ഷെ എന്നാലും തീരലില്ല. ഒരു റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പുതിയൊരു ബുദ്ധിമാൻ വന്നിട്ട് അതിന് വേറെ എന്തെങ്കിലും പറയും. ചോദിക്കുമ്പോൾ മണ്ടത്തരങ്ങൾ ചെയ് മാത്രം ചെയ്യണം, നമ്മൾക്ക് മറുപടി പറയാനേ ഇപ്പോൾ സമയമുള്ളൂ. അതുകൊണ്ടൊരു വീഡിയോ ആക്കിയിട്ടാണ് ചെയ്യാറുന്നത്. അപ്പോൾ അവർക്ക് കാണും ചെയ്യാം. കേരളത്തിൽ വീട് പണി ചെയ്യുമ്പോൾ ബേസ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ Fb എഞ്ചിനീയർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ചെയ്യണത് റോങ്ങാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇനി ആരോട്ട് എന്നെ വെച്ചത് ചെയ്യും ചെയ്യരുത്. കാരണം വളരെ സ്ട്രെങ്ത്ത് കമ്മിയുള്ളൊരു പരിപാടിയാണ്. ഏറ്റവും കൂടുതൽ മണ്ടന്മാർ, അതായത് കോൺട്രാക്ടറും ക്ലയൻറ്റും മണ്ടന്മാരാണെങ്കിൽ മാത്രം ചെയ്യണ ഒരു പരിപാടിയാണിത്. അപ്പോൾ ഞാൻ എന്തായാലും മണ്ടനാണ്, നമ്മളെ ക്ലയൻറ്റ് മണ്ടനല്ല എന്നുള്ളത് അയാളതിൻ്റെ നാട്ടിൽ ചെയ്യാനുള്ള റേറ്റ് ചോദിച്ചപ്പോൾ അയാൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ രീതിയിൽ ചെയ്ത് കൊടുത്തത്. ഇത് കോട്ടയത്തുള്ളൊരു സ്ഥലമാണ്. അതൊക്കെ പോട്ട്. ഇനി ബുദ്ധിമാന്മാർ ചെയ്യണ ഒരു രണ്ടോ മൂന്നോ രീതികളുണ്ട്. ആ രീതിയിലല്ലാണ്ട് ഒരാൾക്കും കേരളത്തിൽ ബേസ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ ഇനി ഏത് സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പാടാണെങ്കിലും പള്ളിയിലാണെങ്കിലും കുന്നാണെന്നുണ്ടെങ്കിലും ഈ മൂന്ന് രീതിയിൽ നിങ്ങൾ വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പൊട്ടനാണ്, നിങ്ങൾ മണ്ടനാണ്. ആ വീട് വെക്കാൻ പോണ ആൾക്കും തീരെ ബുദ്ധിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവർ പറയുന്ന രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ നല്ലത് Fb ബിയിൽ ഇത്രയും കാലം, അതായത് അവരൊരു വർക്കിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ Fb തന്നെ ഒരുപാട് വർഷമുണ്ട്. പിന്നെ അവർ ഈ ലോകം മൊത്തം സഞ്ചരിച്ച് അവരേതായി കണ്ടുപിടിച്ച കുറച്ച് രീതികളുണ്ട്. അതിൻ്റെ ഫോട്ടോസും ഇതിൽ വരുന്നുണ്ട്. നമ്മൾ വീട് വെച്ച ഫോട്ടോസ് തന്നെയാണ്, അല്ലാണ്ട് നമ്മൾ വേറെ എവിടെ നിന്ന് എടുത്തതൊന്നുമല്ല. അവർ ചെയ്ത രീതികൾ നമുക്ക് ഈ വീഡിയോ തന്നെ കാണാം. അല്ലെങ്കിൽ ഇതേപോലെ നമ്മളിപ്പോൾ അടി മുതൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു നാലടിയോളം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തുള്ള വെള്ളം ഉള്ളിലേക്ക് പോകും, ഉള്ളിലത്തെ വെള്ളം പുറത്തേക്ക് വരും. കാരണം ഇതിനേക്കാളും സ്ട്രെങ്ത്ത് കൂടുതൽ ശരിക്കും ഇവിടെ കരിങ്കല്ലുകൊണ്ട് കെട്ടണതായിരുന്നു. സംഭവം അവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം കോൺക്രീറ്റിനേക്കാളും സ്ട്രെങ്ത്ത് കൂടുതൽ നമ്മൾ കരിങ്കല്ലിൽ മതിൽ കെട്ടണില്ലേ, അതിനാണ് കൂടുതൽ സ്ട്രെങ്ത്ത് എന്നുള്ളത് ഇവർ ഇത്രയും കുറേ ആൾക്കാർ കമൻറ്റ് അടിച്ചപ്പോഴേക്ക് മനസ്സിലായി. പിന്നെ ഇവരൊക്കെ ഈ കമൻറ്റ് അടിച്ച ആൾക്കാരൊക്കെ പ്രൊഫൈൽ പോയി ചെക്ക് ചെയ്തപ്പോൾ അവരൊക്കെ ചെയ്ത അത്ഭുതങ്ങൾ കണ്ടിട്ട് ഞാൻ തന്നെ തിരുത്താൻ തീരുമാനിച്ചു. കാരണം ഇത്ര മോശമായിട്ട് ഇനി ബേസ്മെൻറ്റ് ചെയ്യണില്ല. പിന്നെ അതേപോലെ തന്നെ വീട് വെക്കുമ്പോഴും തന്നെ ഈ വീട് വെക്കാൻ ബേസ്മെൻറ്റിൻ്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കരിങ്കല്ലിലോ അല്ലെങ്കിൽ കോളം ഫൂട്ടിങ്ങോ ചെയ്ത ബേസ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ Fb എഞ്ചിനീയർമാർക്ക് ഓക്കെയാണ്. പിന്നെ അവരൊരു കമൻറ്റും അടിക്കില്ല. അതിപ്പോൾ ആ ഏത് മേസ്തിരി കെട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. കരിങ്കല്ലിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, അവർ അപ്രൂവൽ തരും. പിന്നെ അവർ അപ്രൂവൽ തരാണ്ടിരിക്കുക ഇതേപോലെ കോൺക്രീറ്റിൽ ചുമര് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരിക്കലും അപ്രൂവൽ തരില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലിപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മെത്തേഡിലാണ് ചെയ്യണത്. ഒന്ന് നമ്മളെ ബ്രിക്സ്, അതായത് സിമൻറ്റ് ബ്രിക്സിൽ ചെയ്യുന്നുണ്ട്. പിന്നെ സാധാരണ വെട്ടുകല്ലിലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ മെത്തേഡ് പിന്നെ എംബ്രിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിനൊന്നും അങ്ങോട്ട് വല്ലാണ്ട് അവർ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ പരമ്പരാഗതമായിട്ട് കിട്ടിയതല്ലല്ലോ. ഈ സിമെൻറ്റ് ബ്രിക്സൊക്കെ ഇവർ പണ്ട് കാലത്ത്, അതായത് നൂറ് വർഷം മുന്നേ തന്നെ നമ്മളെ നാട്ടിലുണ്ടാക്കി തുടങ്ങിയതാണ്. കാരണം ഇതേപോലെ കോൺക്രീറ്റിൽ ചുമര് വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വിഡ്ഢിത്തം. കാരണം എന്താ വെച്ചാൽ വിഡ്ഢികൾ മാത്രമേ ഇത് ചെയ്യുള്ളൂ. കാരണം ഈ കോൺക്രീറ്റ് എന്ന് പറയുന്ന സാധനത്തിന് തീരെ ബലമില്ല. നമുക്കത് വീടിൻ്റെ മെയിൻ സ്ലാബ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിൽ കമ്പി അടിച്ചിരിക്കുന്നത് എയ്റ്റ് എം എമ്മിൻ്റെ കമ്പിയാണ്. ഈ എയ്റ്റ് എം എമ്മിൻ്റെ കമ്പിയിൽ ഇതേപോലെ നെറ്റ് അടിച്ച് കഴിഞ്ഞിട്ടൊരു ചുമര് വെച്ച് കഴിഞ്ഞാൽ അതിന് തീരെ സ്ട്രെങ്ത് ഉണ്ടാവില്ല. നേരെ മറിച്ചിട്ട് ഇവിടെ നമ്മൾ ബ്രിക്സ്, അതായത് സിമെൻറ്റ് ബ്രിക്സ് വെച്ചിട്ടാണ് കെട്ടണിച്ചുണ്ടല്ലോ, അതിൻ്റെ അത്ര സ്ട്രെങ്ത്ത് കേരളത്തിലെ Fb എഞ്ചിനീയർമാർ പറയണത് വേറൊരു സാധനത്തിന് കിട്ടില്ല എന്നാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിമെൻറ്റ് ബ്രിക്സിന് അത്രയും ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം ഈ സിമെൻറ്റ് ഞാനിപ്പോൾ ഈ ചുമര് ഭിത്തി ചെയ്യാൻ പോണത് അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ സിമെൻറ്റ് ബ്രിക്സ് ഉണ്ടാക്കുന്ന സിമെൻറ്റ് അൾട്രാടെക്കിനേക്കാളും വേറെ ഏതൊരു വലിയ ബ്രാൻഡാണ്. അത് ഭയങ്കര ഗമ്മാണെന്നാണ് ഇവർ പറയണത്. അതായത് ബോണ്ടിങ് ഭയങ്കര സ്ട്രോങ് ആണെന്ന്. ഇപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തറയുടെ മുകളിൽ നിന്ന്, അതായത് ബേസ്മെൻറ്റിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ സ്ലാബ് കുത്തി നിർത്തിയിരിക്കുകയല്ലേ, ഇതിന് തീരെ സ്ട്രെങ്ത് ഉണ്ടായിരിക്കില്ല. ഇതേ സ്ഥാനത്ത് നമ്മളിവിടെ ഒരടി സ്ക്വയറുള്ള ബ്രിക്സ് അല്ലെങ്കിൽ ഒരു പതിനെട്ട് ഇഞ്ചിൻ്റെ ബ്രിക്സ് വെച്ചിട്ട് ചീണിച്ചിട്ടുണ്ടല്ലോ, സോളിഡ് ബ്രിക്സ്, ഭയങ്കര സ്ട്രെങ്ത് ആയിരിക്കും ഈ വീടിന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ, അതായത് രണ്ട് ബ്രിക്സും ജോയിൻ്റ് ആവുന്നിടത്ത് ഒരു പ്രത്യേക തരം കെമിക്കൽ, അതായത് എംസാൻഡും പിന്നെ അൾട്രാടെക്കിനേക്കാൾ ഏതോ വലിയൊരു ബ്രാൻഡഡ് സിമെൻറ്റും വെച്ചിട്ടാണ് മിക്സ് ചെയ്ത് വെള്ളം കൂടി ഇതായി കഴിഞ്ഞാൽ നമ്മളെ ബോണ്ട്, അതായത് ഫെവിക്വിക്കൊക്കെ ഒട്ടി പിടിച്ചിരിക്കണം, എന്ത് ഒട്ടി പിടിച്ചിരിക്കുന്നവർ പറയണത്. ഇതേപോലെ ഷട്ടറിങ് ഒരിക്കലും ചെയ്യരുത്. കാരണം ഇത് ഷട്ടറിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ പത്തടി ചുമര ഒറ്റയടിക്ക് ഉണ്ടാക്കില്ല. അങ്ങനെ ഒരിക്കലും പാടില്ല. ബ്രിക്സ് ഒരു കടയിൽ ഒരു ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ ലോറിയിൽ കയറ്റിയിട്ട് അതിൻ്റെ ടിപ്പറിൽ കൊടുത്തിട്ട് നമ്മളെ സൈഡിൽ തട്ടണം. എന്നിട്ട് അതിങ്ങനെ പെറുക്കി പെറുക്കി അടുക്കി വെക്കുമ്പോഴാണ് സ്ട്രെങ്ത് കൂടുതൽ. ഇതേപോലെ ചുമരിൽ ഒരിക്കലും കമ്പി ഇടരുത്. എന്തിനെങ്ങനെ കമ്പി ഇടുന്നത്? ചൂട് കൂടും, ഭയങ്കര ഹീറ്റാവും. കാരണം ഈ ബ്രിക്സ് ഉണ്ടാക്കുന്ന മെറ്റീരിയലും നമ്മളിപ്പോൾ ഈ ചുമര് വെച്ച മെറ്റീരിയലും ഭയങ്കര വ്യത്യസ്തമല്ലേ. കാരണം ബ്രിക്സിൽ ബേബി മെറ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പിന്നെ എംസാൻഡും സിമെൻറ്റും. നമ്മളിതിൽ മുക്കാലിഞ്ച് ബോളറാണ്, അപ്പോൾ ചൂട് കൂടും. കാരണം ബേബി മെറ്റലിനേക്കാളും കുറച്ചും കൂടി മെറ്റൽ വലുതായി കഴിഞ്ഞാൽ അപ്പോൾ ചൂട് കൂടും. കാരണം ബ്രിക്സിൽ ഇപ്പോൾ കേരളത്തിൽ പകുതി സ്ഥലത്തും ബ്രിക്സിലാണ് ചെയ്യണത്, അതിന് ചൂട് കമ്മിയാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കമ്പി ഉപയോഗിക്കണില്ലല്ലോ, ചുമരിൻ്റെ ഉള്ളിൽ കമ്പില്ലാത്ത കാരണം കൊണ്ട് തന്നെ അത് ഭയങ്കര കൂളിംഗ് ആയിരിക്കും. നമ്മളിപ്പോൾ ഇതിൽ കമ്പി ഉപയോഗിക്കൊണ്ട് ഈ വീടിൻ്റെ ഉള്ളിൽ ഇനി പഴം പുഴുങ്ങാനല്ലാണ്ട് ഒന്നിനും പറ്റില്ല. അതുകൊണ്ട് ആരും ഇങ്ങനത്തെ രീതിയിൽ ചെയ്യരുത്. നമ്മളിപ്പോൾ ഞാൻ ചെയ്യണ വർക്കുകളാണ്. ഇനിയിപ്പോൾ എന്തായാലും ഒരുപാട് വീട് ഇപ്പോൾ നമ്മൾ ബുക്കിംഗ് എടുത്തിട്ടുണ്ട്, അതൊക്കെ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം എഫ് ബിയിലുള്ള ആൾക്കാരോട് പറയുകയാണ് ഞാൻ നിർത്താൻ പോവുകയാണ് പരിപാടി. കാരണം എന്താ വെച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇതേപോലെ സൺഷെയ്ഡ് നമ്മളൊരു നാലിഞ്ച് തിക്നെസ്സിൽ അല്ലെങ്കിൽ മൂന്നിഞ്ച് തിക്നെസ്സിലൊക്കെയാണ് സൺഷെയ്ഡിൻ്റെ തിക്നെസ് കൊടുക്കാറ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യില്ലേ. അതായത് നമ്മളെ കേരളത്തിലെ ഒരു ഇത് തിക്നെസ് പ്രകാരം രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ചിൽ കൂടുതൽ സൺഷെയ്ഡിൻ്റെ തിക്നെസ് വരാൻ പാടില്ല. കാരണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന് വില കമ്മിയാണ്. അതുകൊണ്ടാണ് അവർ പറയണത് അവർ ചെയ്യണ ഒരു രീതി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സൺഷെയ്ഡും പിന്നെ അതിൻ്റെ മുകളിൽ വരുന്ന ബാക്കിയുള്ള പത്തടി ഹൈറ്റും ഒറ്റ ദിവസം കണ്ടോ, ഇതേപോലെ ഒറ്റ ദിവസമാണ് വാർക്കുക. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുകളിലത്തെ കമ്പി അതേപോലെ ക്രാങ്കായിട്ട് അല്ലെങ്കിൽ റിംഗ് ആയിട്ട് സൺഷെയ്ഡിക്ക് പോയിട്ടുണ്ട്. പക്ഷേ അത് വിലക്കുറവാണ്. ഇവർ പറഞ്ഞതുപോലെ ആദ്യം ലിൻഡലും സൺഷെയ്ഡും പാടെ കൂടിയിട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ബ്രിക്സ് ആണെങ്കിലും അല്ലെങ്കിൽ കല്ലാണെങ്കിലും സെപ്പറേറ്റ് കെട്ടുമ്പോൾ ഭയങ്കര സ്ട്രെങ്ത്ത് കിട്ടും. ഇതേപോലെ ഒന്നും ഒരിക്കലും ഒരാളും ചെയ്യരുത്. ഇനി ഈ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മളിത് കോൺക്രീറ്റിൽ ചെയ്ത തറ, അതായത് ഇപ്പോൾ ഈ കണ്ട വീടിൻ്റെ തറയാണ്, പക്ഷേ ഭയങ്കര വിഡിത്തരായിപ്പോയി. ഇത് സൂപ്പറാണ്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ കരിങ്കല്ലിലാണ്. ഇതിലിപ്പോൾ എഫ് ബിയിൽ എഞ്ചിനീയർമാർക്ക് കമൻറ്റ് അടിക്കാല്ല, അവർ ജീവിതകാലം മൊത്തമായിട്ട് കണ്ടുവരുന്ന ഒരു രീതിയാണ്. കാരണം നമ്മളെ നാട്ടിൽ ഒരു അമ്പത് വർഷം അല്ലെങ്കിൽ നൂറ് വർഷം ഇപ്പോൾ ഈ ചുമരുണ്ടല്ലോ, ഈ ചുമര് മിസ്റ്റേക്കാണ്, പക്ഷേ തറ സൂപ്പറാണ്, തറ കരിങ്കല്ലിലാണ്. പിന്നെ ഇതേപോലത്തെ ഷോവാളുകളൊന്നും ഒരിക്കലും ഇതേപോലെ കോൺക്രീറ്റിൽ ചെയ്യരുത്. അതൊക്കെ മറ്റേ വെയിറ്റ് കുറഞ്ഞ ഒരു ബ്രിക്സ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ബ്രിക്സിലൊക്കെ ഇങ്ങനെ ചുമരുമ്മ തട്ടിച്ച് തട്ടിച്ച് വെക്കണതാണ് ഏറ്റവും സ്ട്രെങ്ത്ത് കൂടുതൽ. ഈ ബേസ്മെൻറ്റ് കാണുമ്പോൾ ഇപ്പോൾ എഫ് ബി എഞ്ചിനീയർമാരൊന്നും പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അവർ വിചാരിക്കുക പ്ലിന്താണെന്നാണ്. ഇത് പ്ലിന്തല്ല, ഇത് ഞാനാ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ വന്ന തെറി കിടക്കണ അന്തം വിട്ടു പോകും. കാരണം ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പിന്നെ ഇത് ബാത്റൂമിന് നമ്മളിട്ടിരിക്കുന്ന പൈപ്പാണ്. അപ്പോൾ അത് ഒരിക്കലും ഇടാൻ പാടില്ല. അത് വീടിൻ്റെ ഫുള്ള് വർക്കും കഴിഞ്ഞിട്ട് നമ്മളൊരു കോൺക്രീറ്റ് കട്ടർ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. കാരണം അത് മുൻകൂട്ടി ഒരിക്കലും കാണാൻ പാടില്ല. പിന്നെ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട്, അതായത് പ്ലിന്ത് ഒരേ സ്ട്രൈറ്റിൽ ഒരിക്കലും വരാൻ പാടില്ല. അതിന് അത്യാവശ്യം നന്നായി ബെൻഡ് വേണം. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ റൂൾസുകളുണ്ട് ഈ എഫ് ബിയിൽ നമ്മളൊരു പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഇതേപോലത്തെ മണ്ടത്തരങ്ങളൊന്നും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതൊന്നും ആരോടും വിളിച്ച് പറയരുത്. ഈ കാണുന്ന ബേസ്മെൻറ്റ് സൂപ്പറാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് കോളം ഫൂട്ടിങ്ങിൽ ചെയ്തതാണ്. കാരണം കോളം ഫൂട്ടിങ്ങിൽ ചെയ്താണെന്നുണ്ടെങ്കിൽ അതിലെന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവർ അപ്രൂവൽ തരും. അതാണ് ഇവരെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന് പിന്നെ ഒരാളൊരക്ഷരം മിണ്ടില്ല. കാരണം ഇവർ ലോകത്ത് എല്ലാ, അതായത് ഈ വേൾഡിൽ എത്ര രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ടെന്നെല്ലാം പഠിച്ചതിന് ശേഷം ഇവർ കറക്റ്റായിട്ട് രണ്ട് രീതിയുള്ള അപ്രൂവൽ ചെയ്തിട്ട്, ഒന്ന് കോളം ഫൂട്ടിങ്ങും പിന്നെ ഒന്ന് ഇതേപോലെ കരിങ്കല്ലും. വേറെ ഏത് രീതിയിലിട്ട് കഴിഞ്ഞാലും ആ ഇടണം പൊട്ടനാണ്, ആ ഇടിക്കണവനും പൊട്ടനാണ്. പിന്നെ ഇത് കുഴപ്പമില്ല, ഇത് പാവപ്പെട്ടവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതായത് ബ്രിക്സ് ഉപയോഗിച്ചിട്ട് ഇതിന് വലിയ കുഴപ്പമൊന്നും വരില്ല. ഇതിൻ്റെ ബേസ്മെൻറ്റ് അടിപൊളിയാണ്, കാരണം പ്ലിന്താ. മുകളിലത്തെ ചുമര് മോശമാണ്, കാരണം അത് നമ്മൾ ചെയ്ത സ്ട്രക്ചറാണ്, ഇതും നമ്മൾ ചെയ്ത സ്ട്രക്ചറാണ്. അപ്പോൾ മുകളിലത്തെ ആ ഒരു ഇതിന് മാത്രമേ കുഴപ്പമുള്ളൂ, അടിയിലത്തെ കരിങ്കല്ലിന് കുഴപ്പമില്ല.